എല്ലാവർക്കും വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മളിന്നിവിടെ പ്രധാനമായിട്ടും നോക്കുന്നത് നാല് ഓഫീസുകളിലെ പ്രവർത്തനങ്ങളാണ്. ഒന്ന് RDO ഓഫീസിലെ പ്രവർത്തനം, മറ്റൊന്ന് വില്ലേജ് ഓഫീസിലെ പ്രവർത്തനം, മറ്റൊരെണ്ണം കൃഷി ഓഫീസിലെ പ്രവർത്തനം, ഇനി നാലാമതായിട്ട് താലൂക്ക് ഓഫീസിലെ തഹസിൽദാറുടെ ലോഗിനിലെ പ്രവർത്തനം. ഈ പ്രവർത്തനങ്ങളെല്ലാം തന്നെ തരം മാറ്റവുമായിട്ട് ബന്ധപ്പെട്ട് റിലീസ് ചെയ്യുന്ന പ്രവർത്തനമാണ്. നിങ്ങളുടെ മുന്നിൽ ഈ കാണുന്നത് ഒരു ടെസ്റ്റ് ലോഗിനാണ്. ഈ ടെസ്റ്റ് ലോഗിൻ വഴി എങ്ങനെയാണ് തരമാറ്റത്തിനുള്ള അപേക്ഷകൾ ഈ നാല് ഓഫീസുകളിലും കൈകാര്യം ചെയ്യുന്നത് എന്നാണ് ഞാനിവിടെ പറയുന്നത്. കഴിഞ്ഞ ഒരു വീഡിയോയിൽ തരമാറ്റത്തിന് പബ്ലിക് എങ്ങനെയാണ് അപേക്ഷിക്കേണ്ടത് എന്ന് വ്യക്തമായിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. പബ്ലിക് അപേക്ഷിക്കുന്ന ആ ആപ്ലിക്കേഷൻ നേരെ വരുന്നത് RDOയിലെ ക്ലർക്കിന്റെ ലോഗിനിലാണ്. ക്ലർക്കിന്റെ ലോഗിനിൽ വരുന്ന അപേക്ഷ ക്ലർക്ക് പ്രോസസ്സ് ചെയ്തതിനു ശേഷം പരിശോധിച്ച് എല്ലാ രേഖകളും ഉണ്ടെന്ന് ഉറപ്പുവരുത്തി വില്ലേജ് ഓഫീസർക്കും കൃഷി ഓഫീസർക്കും റിപ്പോർട്ടിനായിട്ട് അയക്കുകയാണ് ചെയ്യുന്നത്. ഒരുമിച്ച് റിപ്പോർട്ടിനായിട്ട് അയക്കാം. വില്ലേജ് ഓഫീസർക്കും കൃഷി ഓഫീസർക്കും റിപ്പോർട്ട് സബ്മിറ്റ് ചെയ്തു കഴിഞ്ഞാൽ രണ്ടുപേരുടെയും റിപ്പോർട്ട് സബ്മിറ്റ് ചെയ്യപ്പെട്ടതിന് ശേഷം വീണ്ടും തിരിച്ച് RDOയുടെ ക്ലർക്കിന്റെ ലോഗിനിലേക്ക് അത് വരികയും പിന്നീട് പൈസ അടയ്ക്കുന്നതിന് വേണ്ടിയിട്ട്, പൈസ അടയ്ക്കേണ്ട കേസാണെങ്കിൽ 25 സെന്റ് വരെ പൈസ അടയ്ക്കേണ്ട, 25 സെന്റിന് മുകളിലുള്ളതാണെങ്കിൽ പൈസ അടയ്ക്കണം, ഫെയർ വാല്യൂവിന്റെ ഇത്ര രൂപ അടയ്ക്കണം. അത് അടയ്ക്കേണ്ട കേസാണെങ്കിൽ RDOയിലെ ക്ലർക്ക് അതിന്റെ കത്ത് ജനറേറ്റ് ചെയ്ത് RDOയിലെ JSനോ SSനോ വിടുന്നു. JSO SSO അത് പരിശോധിച്ച് ശരിയെന്ന് ഉറപ്പുവരുത്തി RDOയ്ക്ക് വിടുന്നു. RDO അത് അംഗീകാരം നൽകിയാൽ കക്ഷിയുടെ ലോഗിനിലേക്ക് ആ അറിയിപ്പ് ഓട്ടോമാറ്റിക്കായിട്ട് പോകും. കക്ഷി ഓഫ്ലൈനായിട്ടോ ഓൺലൈനായിട്ടോ, ഓഫ്ലൈൻ എന്ന് പറഞ്ഞാൽ ട്രഷറിയിൽ നേരിട്ട് പോയി പൈസ അടയ്ക്കുകയോ അതല്ലെങ്കിൽ ഓൺലൈനായിട്ട് പൈസ അടയ്ക്കുകയോ ചെയ്യുക. ചെയ്തതിന് ശേഷം ആ അക്നോളജ്മെന്റ് തിരിച്ച് വീണ്ടും ക്ലർക്കിന്റെ ലോഗിനിൽ വരികയും ക്ലർക്ക് അയാളുടെ തരംമാറ്റത്തിന്റെ പ്രൊസീഡിങ്സ് തയ്യാറാക്കി പ്രൊസീഡിങ്സ് ഇൻപുട്ട് ചെയ്ത് JSനോ SSനോ കൊടുക്കുകയും JSO SSO പരിശോധിച്ചതിന് ശേഷം RDO കൊടുക്കുകയും RDO അന്തിമ അംഗീകാരം നൽകുകയും ചെയ്യുന്നു. ഇങ്ങനെ RDO അന്തിമ അംഗീകാരം നൽകിയതിനു ശേഷം നേരെ ഏത് തരത്തിലുള്ളതായാലും സബ് ഡിവിഷൻ ഉള്ളതായാലും സബ് ഡിവിഷൻ ഇല്ലാത്ത കേസാണെങ്കിലും നേരെ തഹസിൽദാർ ഭൂരേഖയുടെ ലോഗിനിലേക്ക് അത് പോവുകയും തഹസിൽദാർ ഭൂരേഖ അവിടെ വെച്ച് RDOയുടെ ഉത്തരവിന്റെ അടിസ്ഥാനത്തിൽ ഒരു അന്തിമ തരംമാറ്റ ഉത്തരവ്, രേഖയിൽ മാറ്റം വരുത്താൻ വില്ലേജ് ഓഫീസറെ അനുവദിച്ചുകൊണ്ടുള്ള ഒരു ഉത്തരവ് പുറപ്പെടുവിക്കുകയും ആ ഉത്തരവ് റെലിസ് വഴി തന്നെ നേരെ വില്ലേജ് ഓഫീസിലേക്ക് പോവുകയും വില്ലേജ് ഓഫീസർ അന്തിമമായിട്ട് അത് അംഗീകരിക്കുന്നതോടുകൂടി തരം മാറ്റം നടപടികൾ പൂർത്തിയാവുകയും ചെയ്യും. ഇതാണ് ഇതിന്റെ ഒരു രത്ന ചുരുക്കം. ഇത് എങ്ങനെയാണ് ഓൺലൈനിൽ പ്രോസസ്സ് ചെയ്യുന്നത് എന്നാണ് പറയുന്നത്. ആദ്യം RDO ഓഫീസിലെ ക്ലർക്കിന്റെ ലോഗിൻ. നിങ്ങൾക്ക് റെലിസ് ഓപ്പൺ ചെയ്യണം, അതിനായിട്ട് ആദ്യം ലോഗിൻ ചെയ്യണമെങ്കിൽ അതിന് revenue.kerala.gov.in. ഇത് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഞാൻ ഈ വെബ്സൈറ്റ് അഡ്രസ്സ് കൊടുക്കുന്നുണ്ട്. ഇതിപ്പോൾ ടെസ്റ്റ് സൈറ്റാണ്, പക്ഷേ ലൈവ് സൈറ്റിലാണ് എല്ലാവരും ചെയ്യേണ്ടത്. revenue.kerala.gov.in. ഈ വെബ്സൈറ്റിൽ കയറിയതിനു ശേഷം നേരെ ലോഗിൻ ബട്ടണിൽ ക്ലിക്ക് ചെയ്യുക, ഒഫീഷ്യൽ ലോഗിൻ. അതിൽ റെലീസ് ഒഫീഷ്യൽ ലോഗിൻ എന്ന് പറഞ്ഞ ഒരു സബ് മെനു വരും. ക്യാപ്ച കൊടുക്കുമ്പോൾ തെറ്റാതിരിക്കുക. സൈൻ ഇൻ ബട്ടണിൽ ക്ലിക്ക് ചെയ്യുക. നേരെ ലോഗിനിലേക്ക് വരികയാണ്. ഇതിപ്പോൾ പാലക്കാട് RDOയിലെ ലോഗിനാണ്, ക്ലർക്കിന്റെ ലോഗിനാണ്. അതിൽ dashboard, BTR, പോക്കോരോ, payments, front office, public request എന്ന് പറഞ്ഞൊരു മെനു ഉണ്ട്. അതിൽ തരം മാറ്റം എന്ന ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്യുക. ഇവിടെ ഏതെങ്കിലും ഓഫീസിൽ നിന്ന് വന്നതും എന്നാൽ ഇതുവരെ നടപടി എടുക്കാത്തതുമായ ആപ്ലിക്കേഷൻസ് മാത്രമാണ് ഇവിടെ കാണാൻ കഴിയുന്നത്. ചെറിയ ഏതെങ്കിലും നടപടി എടുത്ത കേസാണെങ്കിൽ ആപ്ലിക്കേഷൻ ഇൻ പ്രോസസ് എന്ന ബട്ടണിൽ ക്ലിക്ക് ചെയ്യും. അപ്പോൾ നടപടി എടുത്തു തുടങ്ങിയ വിവരങ്ങൾ നമുക്കിവിടെ കാണാൻ പറ്റുന്നതാണ്. ഇത്ര ആപ്ലിക്കേഷൻസ് ഉണ്ട്. ആപ്ലിക്കേഷന്റെ സീരിയൽ നമ്പർ, ആപ്ലിക്കേഷൻ നമ്പർ, ഏത് ടൈപ്പാണ്, ഇപ്പോൾ ഫോം 5, 6, 7, 9 എന്നിങ്ങനെ 4 ഫോമുകളാണ് ഇപ്പോൾ ഓൺലൈനായിട്ടുള്ളത്. പിന്നെ location details, application details, fees details, area, ഇപ്പോൾ ഫയല് എവിടെയാണ് പെൻഡിങ് എന്നുള്ള വിവരങ്ങളെല്ലാം കൃത്യമായിട്ട് അവിടെ കാണിച്ചിട്ടുണ്ടാവും. അതിന്റെ കൂട്ടത്തിൽ പ്രൊസീഡ് എന്ന് പറഞ്ഞൊരു ബട്ടണുണ്ട്. ഇവിടെ പ്രൊസീഡ് എന്ന ബട്ടൺ ഇല്ല, കാരണം pending for conversion fee payment അത് കക്ഷിക്ക് കൊടുത്തിരിക്കുകയാണ്, അതുകൊണ്ടാണ് അവിടെ അങ്ങനെ കാണിക്കുന്നത്. ഇവിടെ നോക്കുക, നമുക്ക് മൂന്നാമത്തെ ആപ്ലിക്കേഷനിൽ പ്രൊസീഡ് എന്ന ബട്ടണിൽ ക്ലിക്ക് ചെയ്യും. പ്രൊസീഡ് എന്ന ബട്ടണിൽ ക്ലിക്ക് ചെയ്യുമ്പോൾ ഇവിടെ ഏരിയ കൃത്യമായിട്ട് കാണിക്കുന്നതാണ്, തണ്ടപ്പേര് കാണിക്കുന്നതാണ്, തണ്ടപ്പേര് കക്ഷിയുടെ പേര് കാണിക്കുന്നതാണ്, പേയ്മെന്റ് കാണിക്കുന്നതാണ്. ബാക്കി ഇതിപ്പോ ടെസ്റ്റ് ലോഗിൻ ആയതുകൊണ്ടാണ്, അല്ലെങ്കിൽ ടാക്സ് അടച്ച രസീത്, പൊസഷൻ സർട്ടിഫിക്കറ്റ് ഇതെല്ലാം ഇതിനകത്ത് കാണിക്കും. സൈൻഡ് ആപ്ലിക്കേഷൻ ഫോം നമുക്കിവിടെ ക്ലിക്ക് ചെയ്താൽ കാണാൻ പറ്റും. ഇവിടെ വ്യൂ ആപ്ലിക്കേഷനിൽ ക്ലിക്ക് ചെയ്താൽ അപേക്ഷ കൃത്യമായിട്ട് കാണാം, എന്തൊക്കെയാണ് അതിനകത്തുള്ളത് ഒരു ചുരുക്കത്തിൽ കാണാൻ പറ്റും.
വില്ലേജ് ഓഫീസറുടെ റിപ്പോർട്ട് എന്താണെന്ന് കൃത്യമായിട്ട് കാണാൻ പറ്റും. വില്ലേജ് ഓഫീസറുടെ റിപ്പോർട്ട് ഓപ്പൺ ചെയ്യുന്ന സമയത്ത് അത് ഓപ്പൺ ആയിട്ട് നമ്മുടെ സിസ്റ്റത്തിലേക്ക് ഡൗൺലോഡ് ചെയ്യുകയാണ് ചെയ്യുന്നത്. ആ ഡൗൺലോഡ് ചെയ്തിരിക്കുന്ന PDF file നമുക്ക് ക്ലിക്ക് ചെയ്ത് വില്ലേജ് ഓഫീസറുടെ റിപ്പോർട്ട് കൃത്യമായിട്ട് കാണാൻ പറ്റും എന്താണെന്നുള്ളത്. അതും കഴിഞ്ഞതിന് ശേഷം പ്രൊസീഡ് ടു നെക്സ്റ്റ് സ്റ്റേജ് എന്ന ബട്ടണിൽ ക്ലിക്ക് ചെയ്യുക. ഞാനിപ്പോ റിപ്പോർട്ട് തൽക്കാലം എടുക്കുന്നില്ല. Proceed to next stage okay കൊടുക്കുന്നു. ഓക്കെ കൊടുക്കുമ്പോൾ ആ തണ്ടപ്പേരിൽ ഏതൊക്കെ സർവേ നമ്പറാണ്, കൺവേർഷൻ നീഡഡ് സർവേ നമ്പർ ഏതാണ്, ഏരിയ എത്രയാണ്, ഇങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം ഇവിടെ കൃത്യമായിട്ട് വരുന്നതാണ്. ഇവിടെ ആദ്യം കക്ഷിക്ക് ഫീസ് അടയ്ക്കാൻ വേണ്ടിയിട്ട് letter for conversion, input letter for conversion, fees അടയ്ക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു പ്രൊസീജിയറാണ് പോകുന്നത്. ഇവിടെ നമുക്ക് ഫയൽ നോട്ടുകൾ കാണാൻ പറ്റും. View previous file note click ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഓരോ ഫയൽ നോട്ടുകൾ കാണാൻ പറ്റും. ഉണ്ടോ? Input letter for conversion, RDO Palakkad, Vijith V എന്നത് അപേക്ഷകന്റെ പേരാണ്. കണ്ടോ? ഇത് ഫീസ് അടയ്ക്കുന്നത് സംബന്ധിച്ച് ഉള്ള ഒരു കത്താണ്. ആ ഫീസ് അടയ്ക്കുന്നത് സംബന്ധിച്ചുള്ള കത്ത് നമുക്ക് അതിനകത്ത് ഫെയർ വാല്യൂ ഇവിടെ ഇൻപുട്ട് ചെയ്യുക, എത്രയാണ് എമൗണ്ട് ഇത് പ്രകാരം വരുന്നതെന്ന് ഇൻപുട്ട് ചെയ്യുക, ഇവിടെ ടോട്ടൽ എത്രയാണെന്നുള്ളത് ഇൻപുട്ട് ചെയ്യുക. ഇതിപ്പോ ഇവിടെ എക്സ്റ്റെൻഡ് 0 സ്ക്വയർ മീറ്റർ ആണ് കാണിക്കുന്നത്. ടെസ്റ്റ് ലോഗിൻ ആയതുകൊണ്ടാണ് അത് കൃത്യമായിട്ട് അങ്ങനെ കാണിക്കാൻ പറ്റാത്തത്. നമ്മുടെ ലൈവ് ലോഗിനിൽ ലൈവ് ഒരു അപേക്ഷ എടുക്കുകയാണെങ്കിൽ ഇതായിരിക്കും മോഡൽ. നമ്മളവിടെ കൃത്യമായിട്ട് നോക്കിയാൽ കാൽക്കുലേഷൻ സ്റ്റേറ്റ്മെന്റ് ഇൻപുട്ട് ചെയ്താൽ മാത്രം മതിയാവും. ഈ മാറ്ററൊക്കെ നമ്മൾ ടൈപ്പ് ചെയ്ത് കയറ്റുന്നതാണ് ഇതിനകത്ത്. ഇത് നമുക്ക് ഇതിൽ കൂടുതൽ ടൈപ്പ് ചെയ്ത് കയറ്റാനും പറ്റും. ഇംഗ്ലീഷിലും മലയാളത്തിലും ഒക്കെ ചെയ്യാം. മലയാളം ഇംഗ്ലീഷ് ടൈപ്പ് ചെയ്തും വെക്കാം. അതായത് മറ്റൊരു ഗൂഗിൾ ഇൻപുട്ട് ടൂൾ എടുത്തിട്ട് ഇൻപുട്ട് ചെയ്യാൻ പറ്റുന്നതാണ്. ഇതിൽ ക്ലറിക്കൽ ലോഗിനാണ്. എന്നിട്ട് സേവ് ഡ്രാഫ്റ്റ് കൊടുക്കുക. സേവ് ഡ്രാഫ്റ്റ് കൊടുത്തതിന് ശേഷം മാത്രമാണ് നമുക്ക് ഇതുമായിട്ട് മുന്നോട്ട് പോകാൻ പറ്റുന്നത്. പിന്നെ കൺവേർഷൻ എമൗണ്ട് ഇവിടെ നേരിട്ട് ടൈപ്പ് ചെയ്ത് കൊടുക്കുക. അപ്പൊ 50,000 ആണെങ്കിൽ 50,000. ഇതിപ്പോ ഫോർവേഡ് ആവില്ല, കാരണം ഡാറ്റ തെറ്റായതുകൊണ്ടാണ്. പിന്നെ വില്ലേജ് ഓഫീസറുടെ ബ്രീഫ് ഡിസ്ക്രിപ്ഷൻ ഓഫ് റിപ്പോർട്ട്, അത് അവിടെ ഒരു ബ്രീഫ് ആയിട്ടുള്ള ഡിസ്ക്രിപ്ഷൻ വില്ലേജ് ഓഫീസർ ടൈപ്പ് ചെയ്ത് കൊടുക്കുന്നു. നമുക്കത് അവിടെ കൃത്യമായിട്ട് കാണാനും പറ്റുന്നതാണ്. ഒരു brief description village officer type ചെയ്തതിന്റെ ഒരു ചെറു വിവരണം. പിന്നെ RDOയിലെ ക്ലർക്കിന്റെ not, file not ഇവിടെ ടൈപ്പ് ചെയ്യുക. ഫയൽ not ഞാനിപ്പോൾ ടെസ്റ്റ് എന്ന് കൊടുക്കുന്നു. ഇവിടെ do you want to upload any additional report, അതായത് ഏതെങ്കിലും മറ്റ് രേഖകൾ അഡീഷണൽ ആയിട്ട് ഇവിടെ ഇൻപുട്ട് ചെയ്യാനുണ്ടോ എന്നതാണ് നോക്കുന്നത്. ഇവിടെ നോ എന്ന് കൊടുത്താൽ ഒന്നും അറ്റാച്ച് ചെയ്യേണ്ട ആവശ്യമില്ല. യെസ് എന്ന് കൊടുത്താൽ നമുക്ക് ഏതെങ്കിലും ഒരു ഫയലോ കാര്യങ്ങളോ നമുക്കിവിടെ അപ്ലോഡ് ചെയ്യാം. നമുക്ക് തൽക്കാലം നോ കൊടുക്കാം.
ഇവിടെ രണ്ട് ഓപ്ഷനാണുള്ളത്, forward to applicant, forward to officer. ഏതെങ്കിലും ഒരു ഓഫീസർക്ക് ഫോർവേഡ് ചെയ്യാം. ഓഫീസർക്ക് ഫോർവേഡ് ചെയ്യുക എന്ന് പറഞ്ഞാൽ ഇത് വില്ലേജ് ഓഫീസിൽ നിന്നും കൃഷി ഓഫീസിൽ നിന്നും തിരിച്ചു വന്നതുകൊണ്ടാണ് ഇങ്ങനെ ഒരു ഓപ്ഷൻ. അല്ലെങ്കിൽ forward to applicant, forward to officer, forward to VO, forward to AO, forward to AO and both AO and VO, അങ്ങനെ ഒരു ഓപ്ഷനാണ് കാണിക്കുന്നത്. എന്ന് വെച്ചാൽ റിപ്പോർട്ടിന് വേണ്ടിയിട്ട് വില്ലേജ് ഓഫീസർക്കും കൃഷി ഓഫീസർക്കും, AO എന്ന് പറഞ്ഞാൽ അഗ്രികൾച്ചറൽ ഓഫീസർക്കും ആ ഫയൽ ഫോർവേഡ് ചെയ്യുന്നതിന് വേണ്ടിയിട്ടുള്ളൊരു സംവിധാനമാണ് അവിടെ ഉള്ളത്. അപ്പൊ തൽക്കാലം നമുക്ക് JS RDO അല്ലെങ്കിൽ SS RDO, JS ഉള്ള സ്ഥലത്ത് JS വഴി പോവുക. ഇനി അതല്ല JS ഇല്ല SS ആണെന്നുണ്ടെങ്കിൽ നേരിട്ട് SS തന്നെ കൊടുക്കുക. എന്നിട്ട് സബ്മിറ്റ് ബട്ടൺ ക്ലിക്ക് ചെയ്യുക. SSന്റെയും RDOയുടെയും ലോഗിൻ എന്ന് പറഞ്ഞാൽ ആ ലോഗിനിൽ ഈ പ്രൊസീജിയർ, അതായത് ഈ ലെറ്റർ തിരുത്താനും അത് തിരുത്തി RDO വഴി കക്ഷിയിലേക്ക് അയക്കുന്നതിന് വേണ്ടിയിട്ടുള്ള രണ്ട് സംവിധാനങ്ങളാണ് SS-നും JS-നും ഉള്ളത്. അതിൽ വലിയ കാര്യമായ കാര്യങ്ങളില്ല. അത് ഞാനത് ഒരു ലോഗിൻ ചെയ്ത് വരുമ്പോൾ ഞാനത് പറയാം. തൽക്കാലം ഈ ആപ്ലിക്കേഷൻ ഫോർവേഡ് ചെയ്യാൻ പറ്റില്ല, കാരണം ഇത് ടെസ്റ്റ് ലോഗിൻ ആയതുകൊണ്ട് ഇതിന്റെ ആ ലിങ്ക് അങ്ങോട്ടേക്ക് ക്ലിയർ ആവുന്നില്ല. കാരണം ടെസ്റ്റ് ഡാറ്റയിൽ കുറച്ച് മിസ്റ്റേക്ക് ഉള്ളതുകൊണ്ടാണ്. അപ്പൊ ഞാനിവിടെ തൽക്കാലം അത് ക്യാൻസൽ ചെയ്യുന്നു. എന്നിട്ട് നേരെ JSന്റെ ലോഗിൻ എടുക്കുകയാണ്. ഇതെല്ലാം ലൈവ് ലോഗിനിൽ ഇതേപോലെ തന്നെയാണ്, ചെയ്ത് നോക്കിയാൽ മതി. പബ്ലിക് റിക്വസ്റ്റ് തരം മാറ്റം എടുക്കുക, ആപ്ലിക്കേഷൻ ഇൻ പ്രോസസ്സ്, ഒരു ആപ്ലിക്കേഷൻ എടുക്കുന്നു, പ്രൊസീഡ് കൊടുക്കുന്നു. പ്രൊസീഡ് കൊടുത്തു, വീണ്ടും അതേപോലെ തന്നെ പ്രൊസീഡ് ടു നെക്സ്റ്റ് സ്റ്റെപ്പ് കൊടുക്കുമ്പോൾ ലെറ്ററിന്റെ ഡ്രാഫ്റ്റ് നമുക്ക് കാണാൻ പറ്റും. RDOയിലെ ലെറ്ററിന്റെ ഡ്രാഫ്റ്റ്. ഈ ഡ്രാഫ്റ്റ് നമുക്ക് ഓപ്പൺ ചെയ്ത് നോക്കാം. ഇപ്പം ഞാൻ ക്ലിക്ക് ചെയ്തപ്പോൾ ഡൗൺലോഡ് ആയതാണ്. ഞാനിത് ഓപ്പൺ ചെയ്യുന്നില്ല, കാരണം അത് സമയം കൂടുതൽ എടുക്കുന്നുള്ളതാണ്. ഇനി ഇൻപുട്ട് ലെറ്റർ ഫോർ കൺവേർഷൻ, അതിനകത്ത് ടൈപ്പ് ചെയ്തിരിക്കുന്ന കാര്യങ്ങളിൽ എന്തെങ്കിലും മാറ്റം ഉണ്ടെന്നുണ്ടെങ്കിൽ അതവിടെ കൃത്യമായിട്ട് മാറ്റം അടിച്ചു ചേർക്കാൻ വേണ്ടിയിട്ട് ഉള്ള ഒരു ഓപ്ഷനാണ്. ഇപ്പോൾ ഇവിടെ കാര്യാലയത്തിന്റെ പേര് RDO Palakkad, Ravi എന്ന് പറയുന്ന ആൾക്കാണ് ഇത് കൊടുക്കുന്നത്. താങ്കൾ ഈ കാര്യാലയത്തിൽ സമർപ്പിച്ച അപേക്ഷ, അതിന് പകരം 22 തീയതി സമർപ്പിച്ച അപേക്ഷ, അങ്ങനെ ആക്കുക. എന്നിട്ട് ഏറ്റവും താഴോട്ടേക്ക് വന്നതിന് ശേഷം സേവ് ഡ്രാഫ്റ്റ് ഓക്കെ കൊടുക്കുക. സക്സസ്ഫുള്ളി അപ്ഡേറ്റഡ് എന്ന് കാണിക്കും. ഓക്കെ, അപ്പോൾ ഇനി ഈ ലെറ്റർ ഡ്രാഫ്റ്റ് എന്ന് പറഞ്ഞാൽ ആ പറഞ്ഞ വാചകം കൂടി ഉൾപ്പെടുത്തിയതായിരിക്കും. എന്നിട്ട് ഇവിടോട്ട് വരിക. JSന് എന്തെങ്കിലും ഒരു നോട്ട് കൊടുക്കാനുണ്ടെങ്കിൽ കണ്ടോ, not type ചെയ്യുക. അഡീഷണൽ റിപ്പോർട്ട് വേണ്ട. Forward to officer. ഇവിടെയും ആപ്ലിക്കന്റിന് തിരിച്ചയക്കാം, റിട്ടേൺ ബാക്ക് ക്ലർക്കിന് തിരിച്ചയക്കാം. അതിനുള്ള ഓപ്ഷനുകളൊക്കെ ഉണ്ട്. SS RDO submit കൊടുക്കുക. അപ്പോൾ SSന്റെ ലോഗിനിലേക്ക് അത് ഫോർവേഡ് ചെയ്യപ്പെട്ടു. ഇനി SSന്റെ ലോഗിൻ എടുക്കുക. SSന്റെ ലോഗിൻ എടുത്താൽ SSന്റെ ലോഗിനിൽ നമ്മളിപ്പോൾ ഈ ആഴ്ച ആപ്ലിക്കേഷൻ വന്ന് കിടക്കുന്നുണ്ടാവും. തരം മാറ്റം എടുത്തു കഴിഞ്ഞാൽ ആപ്ലിക്കേഷൻ ഇൻ പ്രോസസ്സ് കണ്ടോ. ഇപ്പം ഈ രവി എന്ന് പറയുന്നയാൾ അയാളുടെ ആപ്ലിക്കേഷൻ JS approve ആയിട്ട് അല്ലെങ്കിൽ JS ഒരു not type ചെയ്ത് കത്ത് അംഗീകാരത്തിനായി എന്ന് പറഞ്ഞു വന്നു. പ്രൊസീഡ് കൊടുക്കുക. പ്രൊസീഡ് കൊടുത്ത് അവിടെ JS പറഞ്ഞിരിക്കുന്ന കാര്യങ്ങളിൽ കൂടുതലായിട്ട് എന്തെങ്കിലും SSന് പറയാനുണ്ടെങ്കിൽ അല്ലെങ്കിൽ എഡിറ്റ് ചെയ്യാനുണ്ടെങ്കിൽ അത് എഡിറ്റ് ചെയ്യാം. എഡിറ്റ് ചെയ്തിട്ട് ഇത്രയും കൊടുക്കുക. നോ, ഫോർവേഡ് ടു ഓഫീസർ. അവിടെ RDO മാത്രമേ കാണത്തുള്ളൂ. ഇവിടെയും റിട്ടേൺ ബാക്ക് കൊടുക്കാം, ഫോർവേഡ് ടു ആപ്ലിക്കന്റ് കൊടുക്കാം. ഇപ്പൊ അവിടെ തൽക്കാലം സബ്മിറ്റ് കൊടുക്കുന്നു. സബ്മിറ്റ് കൊടുത്തു കഴിഞ്ഞാൽ നേരെ ഇത് RDOയുടെ ലോഗിനിലാണ്. RDOയുടെ ലോഗിനിൽ പോയി കഴിഞ്ഞാൽ RDOയ്ക്ക് അത് അവിടെ കിട്ടും. RDO login ചെയ്ത് നോക്കിയാൽ RDOയുടെ ലോഗിലേക്ക് ചെല്ലുമ്പോൾ പബ്ലിക് റിക്വസ്റ്റ് തരം മാറ്റം, ആപ്ലിക്കേഷൻ ഇൻ പ്രോസസ്സ്. ഈ രവിയുടെ ആപ്ലിക്കേഷൻ അവിടെ കാണാം. പ്രൊസീഡ് കൊടുക്കുക. Proceed to next stage, approved. ലെറ്ററിന്റെ draft കാണാം. അവിടെ എന്തെങ്കിലും കറക്ഷൻ ഉണ്ടെങ്കിൽ RDOയ്ക്കും ആ കറക്ഷൻ വരുത്താം. വരുത്തിയതിനു ശേഷം approved, no, forward to applicant, return back. Forward to applicant കൊടുത്താൽ ഫോർവേഡ് ടു ആപ്ലിക്കന്റ് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നേരെ അപേക്ഷകന് ഇപ്പോൾ ഫൈനൽ അപ്രൂവൽ കൊടുക്കണം. ലെറ്റർ ഡ്രാഫ്റ്റ് എടുത്തതിന് ശേഷം എന്താ സേവ് ആൻഡ് അപ്രൂവ് ലെറ്റർ. എന്നിട്ട് വേണം അപേക്ഷകന് അത് അയക്കാൻ. Forward to applicant, forward to applicant. അപ്പോൾ അയാൾക്ക് അയാളുടെ ലോഗിനകത്ത് ഫീസ് അടയ്ക്കാൻ വേണ്ടിയിട്ടുള്ള RDOയുടെ ഇന്റിമേഷൻ കാണാൻ കഴിയും. അയാൾ ഫീസ് അടയ്ക്കുമ്പോൾ നേരെ ക്ലർക്കിന്റെ ലോഗിനിൽ വീണ്ടും വരും. വീണ്ടും ഇതേപോലെ തന്നെ തരംമാറ്റത്തിന്റെ ഉത്തരവ് പിന്നീട് ജനറേറ്റ് ചെയ്ത് RDO വരെ വരണം. ഇതാണ് RDO ഓഫീസിലെ സ്റ്റെപ്പ്. ഇനി നേരെ നമുക്ക് വില്ലേജ് ഓഫീസിൽ എന്താണ്, കൃഷി ഓഫീസിൽ എന്താണ് ചെയ്യുന്നത് നോക്കാം. വില്ലേജ് ഓഫീസർക്ക് നിലവിൽ റെലീസിൽ തന്നിരിക്കുന്ന ലോഗിൻ ഉപയോഗിച്ച് ലോഗിൻ ചെയ്യണം. റെലീസിൽ വില്ലേജ് ഓഫീസർക്ക് തന്നിരിക്കുന്ന ലോഗിൻ ഉപയോഗിച്ചിട്ട് പബ്ലിക് റിക്വസ്റ്റിൽ തരം മാറ്റം എന്ന ഓപ്ഷൻ എടുക്കുമ്പോൾ തരംമാറ്റത്തിന് വേണ്ടിയിട്ട് ഇവിടെ ഇപ്പൊ ഫോർവേഡ് ഫ്രം താലൂക്ക്, താലൂക്കിൽ നിന്ന് വന്നതുണ്ട്, RDOയിൽ നിന്ന് വന്നതുണ്ട്. അപ്പൊ അതിൽ RDOയിൽ നിന്ന് വന്നെടുക്കാം. മറ്റേത് ഫൈനൽ അപ്രൂവലാണ്. അത് ചെയ്തിട്ട് കാണിച്ചു തരാൻ വേണ്ടിയിട്ടിരിക്കുന്നതാണ്. പ്രൊസീഡ് എടുക്കുക. പ്രൊസീഡ് എടുത്തിട്ട് ഇവിടെ ഒന്ന് രണ്ട് കാര്യങ്ങൾ ശ്രദ്ധിക്കേണ്ടതുണ്ട് വില്ലേജ് ഓഫീസർ. ഒന്ന് രണ്ട് കാര്യങ്ങളെന്ന് പറഞ്ഞാൽ, ഇവിടെ നോക്കുക, ഒരു അപേക്ഷ എടുത്തു. അപേക്ഷ എടുത്തപ്പോൾ ഇത് നമ്മൾ റിപ്പോർട്ടൊന്നും ചെയ്യാത്ത ആപ്ലിക്കേഷനാണ്. പ്രൊസീഡ് ടു നെക്സ്റ്റ് സ്റ്റേജ് കൊടുക്കുക. അപ്പോൾ ആപ്ലിക്കേഷന്റെ അടുത്ത സ്റ്റേജിലേക്ക് പോകുന്നതാണ്. അവിടെ ആ വില്ലേജ് ഓഫീസർക്ക് ഏരിയ എഡിറ്റ് ചെയ്യാൻ കഴിയുന്നതാണ്. എഡിറ്റ് ഡീറ്റെയിൽസ് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ പാർഷ്യലായിട്ട് എത്ര വേണം കണ്ടോ, 4 സ്ക്വയർ മീറ്റർ. ഇത് മാറ്റിയതിന് ശേഷം നമുക്ക് എന്ത് ചെയ്യും, 3 0 കൊടുക്കാം. ഇവിടെ ബാലൻസ് സ്ഥലം വരും. സ്വഭാവ വ്യതിയാനം നടത്തിയ പുരയിടം, അതോറിറ്റി, ഗെറ്റ് ട്രാൻസാക്ഷൻ ഡീറ്റെയിൽസ് എല്ലാം കൊടുത്തിട്ട് എന്ത് ചെയ്യാം, സേവ് കൊടുക്കാം. ഇത് നിർബന്ധമായിട്ടും എല്ലാ വില്ലേജ് ഓഫീസറും ചെയ്തിരിക്കണം. കാരണം കൃത്യമായിട്ട് എഡിറ്റിങ് ഉണ്ടെന്നുണ്ടെങ്കിൽ എഡിറ്റ് ചെയ്യണം, കൃത്യമാണെന്നുണ്ടെങ്കിൽ അത് കൃത്യമായിട്ട് കാണിക്കുകയും വേണം. കൊടുത്തതിന് ശേഷം വിഒയുടെ വില്ലേജ് ഓഫീസറുടെ റിപ്പോർട്ട് ഇൻപുട്ട് ചെയ്യുക എന്നതാണ് അടുത്ത സ്റ്റെപ്പ്. വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള കേസാണ് അത്. കാരണം ഇത് ഇൻപുട്ട് ചെയ്തില്ല, ഇപ്പൊ എഡിറ്റ് കൊടുക്കണം, അത് കഴിഞ്ഞിട്ട് ഇൻപുട്ട് കൊടുക്കണം. ഇതെല്ലാം സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പ് ആയിട്ട് ചെയ്യേണ്ടതാണ്. ഇൻപുട്ട് VO റിപ്പോർട്ടിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ ഓരോ ക്വസ്റ്റ്യനുകൾ ചോദിക്കും. സ്വഭാവ വ്യതിയാനത്തിനായി ആവശ്യപ്പെട്ടിട്ടുള്ള ഭൂമി ഡാറ്റാ ബാങ്കിൽ ഉൾപ്പെട്ടിട്ടുണ്ടോ? ഉണ്ടെങ്കിലുണ്ട്, ഇല്ലെങ്കിലില്ല. കണ്ടോ, ഇതെല്ലാം പൂരിപ്പിക്കുക. ഒരു മാറ്ററും പൂരിപ്പിക്കാതെ വിടരുത്. റിപ്പോർട്ട് പൂർണ്ണമായിട്ടും ഇത് നമ്മൾ സ്റ്റാറ്റ്യൂട്ടറി റിപ്പോർട്ടാണ്. റിപ്പോർട്ടിന്റെ വിസ്തീർണം, പ്രൊഫോർമ നമ്പർ കൊടുക്കുക. അതായത് ഇത് എത്രാമത്തെ പ്രൊഫോർമയാണ്. നമ്മളൊരു മാനുവൽ ഒരു രജിസ്റ്റർ പോലെ എഴുതി സൂക്ഷിക്കേണ്ടതാണ് എത്ര എണ്ണം കൊടുത്തു എന്നുള്ളത് മാനുവലായിട്ടുണ്ട്. കാരണം ഫുൾ ഓൺലൈനായി വരുന്നതിന് മുമ്പ് നമ്മൾ ആറാമത്തെ റിപ്പോർട്ടാണ് കൊടുക്കുന്നതെങ്കിൽ 6 നമ്പർ മാത്രം കൊടുക്കുക, തീയതി ഇന്നത്തെ തീയതി. ഇത്തരം കാര്യങ്ങൾ ചെയ്താൽ മാത്രമേ സക്സസ്ഫുള്ളി ഇൻസർട്ടഡ് കാണിക്കൂ. ഇതാണ് വില്ലേജ് ഓഫീസർ ചെയ്യേണ്ട പ്രധാനപ്പെട്ട കാര്യം. എന്നിട്ട് സേവ് ആൻഡ് അപ്രൂവ് റിപ്പോർട്ടിൽ ഓക്കെ ക്ലിക്ക് ചെയ്യുക. വില്ലേജ് ഓഫീസറുടെ റിപ്പോർട്ട് ഇൻപുട്ട് ചെയ്ത് കഴിഞ്ഞു. ഇനി സ്കെച്ച് അപ്ലോഡ് ചെയ്യാം, അതെല്ലാം ചെയ്യാം. പിന്നെ ബ്രീഫ് ഡിസ്ക്രിപ്ഷൻ ഓഫ് റിപ്പോർട്ട്.
ടൈപ്പ് ചെയ്യുക. പോസിറ്റീവ് ആണോ നെഗറ്റീവ് ആണോ എന്ന് ഇൻപുട്ട് ചെയ്ത് കൊടുക്കണം. കാരണം ഈ അപേക്ഷ വളരെ പെട്ടെന്ന് സോർട്ട് ഔട്ട് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. പോസിറ്റീവ് തരംമാറ്റം അനുവദിക്കാവുന്ന അപേക്ഷകൾ പോസിറ്റീവ് എന്ന്, അനുവദിക്കാൻ കഴിയാത്തത് നെഗറ്റീവ് എന്ന് കൊടുക്കുക. പിന്നെ അഗ്രികൾച്ചറൽ ഓഫീസർ എന്താണോ റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത് അതൊക്കെ വില്ലേജ് ഓഫീസർക്ക് കാണാൻ പറ്റും, എന്താണോ നോട്ട് എന്നുള്ളത്. ഇത്രയും ചെയ്തതിന് ശേഷം ഫയൽ not കൊടുക്കുക. ഞാനിപ്പോ തൽക്കാലം ഇതെല്ലാം ടെസ്റ്റ് എന്നാണ് കൊടുക്കുന്നത്. എന്നിട്ട് സബ്മിറ്റ് ബട്ടണിൽ ക്ലിക്ക് ചെയ്യുക. സബ്മിറ്റ് ബട്ടണിൽ ക്ലിക്ക് ചെയ്യുമ്പോഴത്തേക്ക് ഈ ആപ്ലിക്കേഷൻ RDOയിലെ ക്ലർക്കിന്റെ ലോഗിനിലേക്ക് പോകുന്നതാണ്. ഇതാണ് വില്ലേജ് ഓഫീസറുടെ പ്രോസസ്സ്. വില്ലേജ് ഓഫീസർ ഇത്തരം കാര്യങ്ങളാണ് ശ്രദ്ധിക്കേണ്ടത്. ഇനി കൃഷി ഓഫീസർ എന്താണ് ശ്രദ്ധിക്കേണ്ടതെന്ന് നോക്കുക. കൃഷി ഓഫീസർ തരംമാറ്റം ആപ്ലിക്കേഷൻ എടുക്കുക, അപേക്ഷ പ്രോസസ്സ് കൊടുക്കുക. വില്ലേജ് ഓഫീസറുടെ റിപ്പോർട്ട് ഉണ്ടെങ്കിൽ, ആയിട്ടുണ്ടെങ്കിൽ അതിവിടെ കാണാൻ പറ്റും. ഇവിടെ ആയിട്ടില്ല. Proceed to next stage. കൃഷി ഓഫീസർക്ക് ഇത് എന്ത് ടൈപ്പാണ്, വെറ്റ്ലാൻഡ് ആണോ പാഡി ലാൻഡ് ആണോ, ഇത് ആണ് കൃത്യമായിട്ട് കാണിക്കാൻ ഉള്ള ഒരു ഓപ്ഷൻ ഉണ്ട്. AO approved area for conversion, അത് ഇവിടെ കാണിക്കാൻ പറ്റും. എന്നിട്ട് എഡിറ്റ് AO report ഇതിലെടുത്തു കഴിഞ്ഞാൽ കണ്ടോ, ഈ റിപ്പോർട്ട് കൃഷി ഓഫീസർക്ക് എഡിറ്റ് ചെയ്യാൻ പറ്റും. എഡിറ്റ് ചെയ്തിട്ട് സേവ് ആൻഡ് അപ്രൂവ് റിപ്പോർട്ട്, എന്തെങ്കിലും മാറ്റം വരുത്തിയിട്ട് അപ്രൂവ് ചെയ്യാം. പിന്നെ കൂടാതെ AOയ്ക്ക് ഒരു പ്രൊഫോർമ റിപ്പോർട്ട് അവിടെ അപ്ലോഡ് ചെയ്യാനും കഴിയുന്നതാണ്. പ്രൊഫോർമ റിപ്പോർട്ട് അപ്ലോഡ് ചെയ്യാനും കഴിയുന്നതാണ്. അങ്ങനെ അപ്ലോഡ് ചെയ്തതിന് ശേഷം ഫയൽ നോട്ടും കൂടി ടൈപ്പ് ചെയ്ത്, ഇതിപ്പോ ഫോം 5-ന്റെ കേസാണ്. ഫോം 6 ആണെന്നുണ്ടെങ്കിൽ ഈ AO report draft ചോദിക്കില്ല. പകരം ഒന്നുകിൽ അപ്ലോഡ് ചെയ്യുക അല്ലെങ്കിൽ not type ചെയ്യുകയോ ചെയ്താൽ മതി. പോസിറ്റീവ് ആണോ നെഗറ്റീവ് ആണോ എന്ന് പറയുക, എന്നിട്ട് സബ്മിറ്റ് ചെയ്യുക. RDOയിലേക്ക് പോകുന്നതാണ്. ഇത്രയും മാത്രമാണ് അഗ്രികൾച്ചറൽ ഓഫീസർക്ക് ചെയ്യാനുള്ളത്. അഗ്രികൾച്ചറൽ ഓഫീസർ ചെയ്യുമ്പോൾ revenue.kerala, ഇത് റവന്യൂ ജീവനക്കാരെ സംബന്ധിച്ച് ഈ വെബ്സൈറ്റ് കൃത്യമായിട്ട് അറിയാവുന്നതാണ്. പക്ഷെ കൃഷി ഓഫീസർക്ക് അത് അറിയത്തില്ല. ഇതിന്റെ ലിങ്ക് കൊടുത്തിട്ടുണ്ട്. revenue.kerala.gov official ലോഗിനില് റെലിസ് ഒഫീഷ്യൽ ലോഗിനിൽ ക്ലിക്ക് ചെയ്യുക. അവിടെ ആണ് നമ്മൾ ഈ ലോഗിൻ ഡീറ്റെയിൽസ് കൊടുക്കേണ്ടത്. AO എന്ന് തുടങ്ങുന്ന ഒരു ലോഗിൻ ID ആയിരിക്കും നിങ്ങൾക്ക് കിട്ടുന്നത്. ഒരു പാസ്വേഡ്, ക്യാപ്ച എന്റർ ചെയ്യുക, സൈൻ ഇൻ ചെയ്യുക. എന്നിട്ടാണ് നമ്മൾ ഈ പറഞ്ഞ പ്രവർത്തനങ്ങൾ അവിടെ ചെയ്തു തീർക്കേണ്ടത്. ഇനി തഹസീൽദാറുടെ ലോഗിനിൽ എന്തൊക്കെ പ്രോസസ്സാണ് ചെയ്യുന്നത് നോക്കാം. തഹസീൽദാറുടെ ലോഗിൻ എടുക്കുക. അന്തിമ ഉത്തരവ് ജനറേറ്റ് ചെയ്യുന്നത് തഹസീൽദാരാണ്. പബ്ലിക് റിക്വസ്റ്റ് തരം മാറ്റം. ഇവിടെ ഒരു അപേക്ഷ വന്ന് കിടപ്പുണ്ട്. അതായത് RDOയിൽ നിന്ന് വന്നതാണ്. പ്രൊസീഡ് കൊടുക്കുക.
Proceed to next stage. വിഒയുടെ റിപ്പോർട്ടും കൃഷി ഓഫീസർ റിപ്പോർട്ടും എല്ലാം അവിടെ കാണാൻ പറ്റും. എന്നിട്ട് RDO കൊടുത്തിരിക്കുന്ന ഡീറ്റെയിൽസ് ഒക്കെ നമുക്ക് അവിടെ അറിയാം, നോട്ടിനകത്ത് അറിയാം. വില്ലേജ് ഓഫീസർ പോസിറ്റീവ് റിപ്പോർട്ടാണ്, അഗ്രികൾച്ചർ ഓഫീസർ not specified കാണിച്ചിട്ടുണ്ട്. ഇൻപുട്ട് തഹസിൽദാർ പ്രൊസീഡ്. അവിടെ വിഷയം, സൂചന എന്നിവയെല്ലാം നമുക്ക് ടൈപ്പ് ചെയ്ത് കൊടുക്കാം, പകർപ്പാർക്കാതെ കൊടുക്കണം. എന്നിട്ട് save and draft approve proceedings കൊടുക്കുക. ഫയൽ not കൊടുത്തതിന് ശേഷം approve and forward to village office. ഇത് മാത്രമാണ്. സബ് ഡിവിഷൻ നമ്പർ ഉണ്ടെന്നുണ്ടെങ്കിൽ സബ് ഡിവിഷൻ നമ്പർ അവിടെ കൊടുക്കേണ്ടതുണ്ട്. സബ് ഡിവിഷൻ ആയിട്ട് ചെയ്യേണ്ട കേസാണെങ്കിൽ approve and forward to village office എന്ന് പറഞ്ഞ ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്യുമ്പോൾ നേരെ വില്ലേജ് ഓഫീസിൽ പോവുകയും വില്ലേജ് ഓഫീസർക്ക് അന്തിമമായിട്ട് ഇത് അപ്രൂവ് ചെയ്യാൻ കഴിയുകയും ചെയ്യും. ഇതാണ് ഇതിന്റെ ഒരു പ്രോസസ്സ്. അപ്പോൾ ഇതിന്മേൽ എന്തെങ്കിലും സംശയം ഉണ്ടെന്നുണ്ടെങ്കിൽ കമന്റ് ബോക്സിൽ നിങ്ങൾ ഇടുക. തീർച്ചയായിട്ടും അതിന് ഒരു മറുപടി, അത് ഏതെങ്കിലും ഒരു പ്രൊസീജിയർ കുറച്ചുകൂടി വ്യക്തമായിട്ട് മനസ്സിലാക്കേണ്ടതുണ്ടെങ്കിൽ അതും നിങ്ങൾക്ക് കമന്റ് ബോക്സിൽ ഇടാവുന്നതാണ്. അപ്പോൾ ഇത്തരം കാര്യങ്ങൾ ഏകദേശം മനസ്സിലായി കാണുമെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ ഇനി മുതൽ തരമാറ്റവുമായി ബന്ധപ്പെട്ട എല്ലാ അപേക്ഷകളും ഓൺലൈനായിട്ടാണ് പ്രോസസ്സ് ചെയ്യേണ്ടത് എന്ന് ഓർഡർ ആയിട്ടുണ്ട്. അതുകൊണ്ട് ഓൺലൈനായിട്ട് മാത്രമേ ഈ അപേക്ഷകൾ കൈകാര്യം ചെയ്യാൻ കഴിയുകയുള്ളൂ. അതുകൊണ്ട് എല്ലാവരും ഈ പ്രോസസ്സ് വളരെ പെർഫെക്റ്റ് ആയിട്ട് ചെയ്യാൻ കഴിയട്ടെ എന്ന് വിശ്വസിക്കുന്നു. മറ്റൊരു വീഡിയോയുമായി കാണാം. നന്ദി, നമസ്കാരം.